Texture art Ideas-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് ഇൻസ്റ്റയിലൊക്കെ വൈറലായ ഒരു വർക്കാണ്. ഒരുപാട് പേര് എന്നെ പേഴ്സണലി വിളിച്ചിട്ട് ചോദിച്ചതാണ് ഇതെങ്ങനെയാണ് ചെയ്യണത്, ഇതിൻ്റെ മെറ്റീരിയലും കാര്യങ്ങളും ഒക്കെ എങ്ങനെയാണ് ചെയ്യണതെന്ന്. അപ്പോൾ നിങ്ങൾക്ക് ഈ കാണുമ്പോൾ തന്നെ അറിയാം ഈ വർക്കിൻ്റെ ക്വാളിറ്റി. അതേമാതിരി തന്നെ നമ്മൾ പ്രൊഫൈല് ഗോൾഡ് പ്രൊഫൈലാണ് ഒട്ടിച്ചേക്കണത്. അപ്പോൾ അതിൻ്റേതായ ഒക്കെ ഫിനിഷിങ് വേറെ ലെവൽ തന്നെയാണ് കേട്ടോ, ഒരു രക്ഷയില്ലാത്തൊരു വർക്ക് തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ മെറ്റീരിയലും കാര്യങ്ങളൊക്കെ നമുക്ക് കാണിച്ചു തരാം, ഇതെങ്ങനെയാണ് ചെയ്യണമെന്നുള്ളതും ഡീറ്റെയിൽ ആയിട്ട് തന്നെയാണ്. ഇതാണ് വാള്, നമ്മൾ ചെയ്യാൻ പോണ വാള്. ഇതാണ് ഗോൾഡൻ പ്രൊഫൈല്. ഇത് ഇത്തിരി കോസ്റ്റ്ലിയാണ്, കാരണം ഇത് നമ്മൾ സാധാ കട്ട് ചെയ്യണ കട്ട് ചെയ്യാൻ പറ്റില്ല. അതിൻ്റെ പ്ലെയറും കാര്യമൊക്കെ ഉണ്ട്, കട്ടറുണ്ട്, അതിൻ്റെ കട്ടർ വെച്ചേ കട്ട് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ നമ്മൾ ഇൻസ്റ്റയിലൊക്കെ കണ്ടത് ഒരു അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട് നമ്മൾ ഗോൾഡൻ ലീഫ് ഒട്ടിച്ചതാണ്, ഗോൾഡൻ പ്രൊഫൈൽ ഒട്ടിച്ചതാണ്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വാൾ ടൈലിൻ്റെ ഫീലാണ് വേണ്ടതെന്ന് ആർക്കിടെക്ട് പറഞ്ഞു. ഇത് നമ്മൾ തിരൂരാണ് ചെയ്തത്. അപ്പോൾ ആർക്കിടെക്ട് എന്നോട് വന്നപ്പോൾ ഇങ്ങനെ ഒരു വർക്ക് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ തീർച്ചയായിട്ടും ചെയ്യാൻ പറ്റുമെന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ മെറ്റീരിയലും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുണ്ട് ഇപ്പം. അപ്പോൾ ഈ ഒരു ഷേപ്പിലാണ് നമ്മൾ ചെയ്യുന്നത്, ഒരു വാൾ ടൈൽ ഫീൽ തന്നെ. ഇതാണ് പ്രോഡക്റ്റ്, എക്സാടെക്സിൻ്റെ പ്രോഡക്റ്റ്. ഇതൊരു 15 kg ഒരു പ്രോഡക്റ്റാണ്. അതുകൂടാതെ ഒരു 3 kg product, അതുകൂടാതെ ഒരു ലിറ്ററിൻ്റെ, പിന്നെ ഒരു അതിൻ്റെ വാക്സ്. അപ്പോൾ 4 പ്രോഡക്റ്റാണ്. പിന്നെ വിത്ത് പേപ്പറാണ്. ഇതൊരു കോംബോ ആയിട്ടാണ് വരുന്നത്. ഇതാണ് 15 കിലോൻ്റെ പ്രോഡക്റ്റ്. പിന്നെ അതുകൂടാതെ അതിൻ്റെ ഒരു 3 കിലോ, പിന്നെ അതിൻ്റെ 1 ലിറ്റർ, പിന്നെ അതിൻ്റെ വാക്സ്. ഈ 4 ഐറ്റമാണ്. അഞ്ചാമത്തെ ഐറ്റം എന്ന് പറഞ്ഞത് അത് പിന്നെ യൂസ് ചെയ്യണ പേപ്പറാണ്. അപ്പോൾ ഇതാണ് ഫസ്റ്റ് കോട്ട് നമ്മൾ ആപ്ലിക്കേഷൻ ചെയ്യണത്. അപ്പോൾ ആ ടൈപ്പ് ഒക്കെ ഒട്ടിച്ച് പ്രൊഫൈലൊക്കെ ഒട്ടിച്ചിട്ടേക്കണാണ്. നമ്മൾ ആദ്യം ചെയ്തേക്കണ ലൈൻസ് നിങ്ങൾക്ക് കാണാം. അപ്പോൾ അത് വേണ്ടെന്ന് വെച്ച്, കാരണം ഡോർ അടയുമ്പോൾ അതിൻ്റെ ഡിസൈൻ ആദ്യം കാണൂല. ഓൾ ടൈപ്പിൽ സാധാരണ വലിയ ബ്ലേഡിന് തന്നെയാണ് ആപ്ലിക്കേഷൻ ചെയ്യണത്. ആപ്ലിക്കേറ്റർമാർ എനിക്ക് ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ നമ്മൾ ഈ ഗോൾഡൻ പ്രൊഫൈലിൻ്റെ പൊക്കത്തൊരു സ്റ്റിക്കറുണ്ട്. അത് കൂടാതെ നമ്മളതിൻ്റെ പൊക്കത്തൊരു മാസ്കിൻ ടേപ്പ് ഒട്ടിക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ നമ്മൾ സാധാരണ പൊട്ടിയിടണ മാതിരി തന്നെ ബ്ലേഡ് പാട് കുറച്ച് തന്നെ ഇടണം. അപ്പോൾ ഇതാണ് അത്. ആദ്യത്തെ കോട്ട് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ യൂസ് ചെയ്യണ മെറ്റീരിയലാണ് ഈ 3 കിലോത്തിൻ്റെ. നമ്മൾ ആദ്യം ഇട്ടതിനെക്കാട്ടി ഇത്തിരി ഡാർക്കായിട്ടുള്ള കളറാണ്. ഇത് ട്രവലിൽ തന്നെയാണ് നമ്മൾ പഞ്ച് ചെയ്യേണ്ടത്. ഏതാണ്ട് ആപ്ലിക്കേറ്റർമാർ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും പഞ്ച് ചെയ്യേണ്ടത് ഈ ഒരു മെത്തേഡിലാണ്. നല്ല രീതിയിൽ തന്നെ ഫുൾ പഞ്ച് ചെയ്യാൻ ശ്രമിക്കുക.
ഇതിട്ട് മാക്സിമം ഒരു 2 മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ ട്രവൽ ചെയ്യാനായിരിക്കും ഇത്തിരി ബെറ്റർ. അപ്പോൾ പല ആംഗിളിലായിട്ട് വേണം നമ്മൾ ട്രവൽ യൂസ് ചെയ്യാൻ. ഒരേ ആംഗിളിൽ വെക്കരുത്, പല ആംഗിളിൽ വെച്ച് കൊടുക്കണം. ഇതിനെക്കുറിച്ചൊക്കെ കൂടുതൽ അറിയാൻ താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും ഞാൻ കമൻറ്റ് ബോക്സിൽ നമ്പർ പിൻ ചെയ്തേക്കാം. അപ്പോൾ ഈ ഒരു മെത്തേഡിൽ നമ്മൾ രണ്ടാമത്തെ മെറ്റീരിയലും ആപ്ലിക്കേഷൻ ചെയ്ത്. അപ്പോൾ ഇതാണ് മൂന്നാമത് നമ്മൾ ചെയ്യുന്ന മെറ്റീരിയൽ 304. അപ്പോൾ ഇതൊരു ഗ്രീൻ ഷെയ്ഡാണ്. അപ്പോൾ നിങ്ങൾക്ക് തുറക്കുമ്പോൾ കാണാൻ പറ്റും ഒരു ചെറിയ ഗ്രീൻ ഷെയ്ഡ്, അതൊരു സിമെൻറ്റിൻ്റെ ഒരു കളറാണ് 304. ഈ കളറ് ഒന്ന് ലൂസ് ചെയ്തിട്ട് വേണം റോളറിന് ആപ്ലിക്കേഷൻ ചെയ്യാൻ. നല്ല രീതിയിൽ തന്നെ നമുക്ക് റോളറിന് ആപ്ലിക്കേഷൻ ചെയ്ത് കൊടുക്കണം, ഫുൾ കവറാക്കിയിട്ട്. പരമാവധി ഒരു മീഡിയം ലൂസിൽ വേണം കേട്ടോ, ഇച്ചിരി ലൂസ് വേണം, കാരണം വേറെ ഒന്നുമല്ല, ടൈറ്റ് ആവരുത്. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ പേപ്പർ യൂസ് ചെയ്യുന്നത്. അപ്പോൾ പേപ്പറിൻ്റെ നമ്പറും കാര്യമൊക്കെ അതിൽ തന്നെ ഉണ്ടാവും. അപ്പോൾ പേപ്പർ യൂസ് ചെയ്യുമ്പോൾ ഏതൊക്കെ നമ്പറാണ് ഫസ്റ്റ് ഉള്ളത് അതനുസരിച്ച് യൂസ് ചെയ്യുക. ഉണങ്ങിയതിന് ശേഷം മാത്രമേ പേപ്പർ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. ഈ റോളർ അടിച്ച് മെറ്റീരിയൽ ഉണങ്ങിയതിന് ശേഷം മാത്രം. അപ്പോൾ നല്ല രീതിയിൽ തന്നെ നമ്മളത് ബഫർ പേഡിട്ട് ബഫർ പേപ്പർ ഇട്ടിട്ട് അടിക്കുക. പരമാവധി പേപ്പറിലാണ് നമ്മുടെ ഈ വർക്ക് കൂടുതൽ ഇമ്പോർട്ടൻ്റ്. അത് യൂറോപ്യൻസ് ഒന്നും ശരിക്കും അത് കാണിക്കൂല, കാരണം ആ ഒരു ടെക്നിക്ക് അവർ കാണിച്ചു കൊടുക്കാറില്ല. പൊതുവേ അത് നല്ല രീതിയിൽ പേപ്പർ അടിച്ചാലും മാത്രമാണ് നമ്മളുടെ വർക്ക് ഫിനിഷിങ് ഉണ്ടാവുള്ളൂ. നിങ്ങൾക്ക് കാണുന്ന പോലെ തന്നെ നല്ല രീതിയിൽ അടിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഒരുപാട് പേപ്പേഴ്സ് ഉണ്ടാവും, അതിൻ്റെ ആ പേപ്പറുകൾ അതനുസരിച്ച് വേണം അടിക്കാൻ. അപ്പോൾ പേപ്പർ ബഫ് ചെയ്തതിന് ശേഷമുള്ളൊരു ഫീലാണിത്, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം. പിന്നെ നമ്മൾ വാക്സാണ്. വാക്സ് ആപ്ലിക്കേഷൻ ചെയ്യുമ്പോൾ ബ്ലേഡിനൊന്നും ഇടാൻ പറ്റില്ല. അപ്പോൾ ഒരു ക്ലോത്ത് കൊണ്ട് മാത്രമേ നമുക്ക് വാക്സ് ആപ്ലിക്കേഷൻ ചെയ്യാൻ പറ്റുള്ളൂ. നല്ല രീതിയിൽ ഫില്ല് ചെയ്ത് തന്നെ ആപ്ലിക്കേഷൻ ചെയ്യാൻ ശ്രമിക്കണം ചെയ്യുന്നവരിട്ടോ,
കാരണം എവിടെയും കൊള്ളാതെ പോകരുത്. വാക്സ് ഫുൾ ഫില്ല് ചെയ്ത് തന്നെ ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇതുകൊണ്ട് വാക്സ് ഇടാൻ നേരത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രൊജക്ഷൻ, അതായത് ഒരുപാട് സ്ഥലത്ത് കട്ടയായിട്ടൊന്നും നിൽക്കില്ല. നല്ല രീതിയിൽ തന്നെ നമുക്ക് ക്ലോത്ത് കൊണ്ട് ബഫ് ചെയ്ത് ഇതാക്കി എടുക്കാൻ പറ്റും, വാക്സ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് ബഫർ അടിക്കുമ്പോൾ എപ്പോഴും പതുക്കെ അടിക്കാൻ ശ്രമിക്കുക, കാരണം ബഫറിലാണ് കൂടുതലും കണ്ടില്ലേ ഗ്ലെയറും കാര്യമൊക്കെ ഓൾറെഡി വന്നുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ബഫ് ചെയ്യുമ്പോൾ നല്ല രീതിയിൽ ബഫ് ചെയ്യുക, എന്നാൽ മാത്രമേ നമുക്കിത് കിട്ടുള്ളൂ. ചെയ്യുന്നവർ തീർച്ചയായിട്ടും നല്ല രീതിയിൽ തന്നെ ബഫ് ചെയ്യണം. നമ്മൾ സാധാരണ ബഫറൊന്നും ഉപയോഗിക്കരുത്, കാർ ബഫർ തന്നെ യൂസ് ചെയ്യാൻ ശ്രമിക്കുക. എന്നാലേ നമുക്ക് ആ പെർഫെക്റ്റ് ആയിട്ടുള്ള വർക്ക് ഫിനിഷിങ് കിട്ടുള്ളൂ.
അത് നിങ്ങൾക്ക് ഇപ്പോൾ കാണാം, മിറർ മാതിരി തന്നെ നമുക്ക് ഫീൽ ചെയ്യാനുണ്ട്. ഔട്ട് സൈഡ് ഒക്കെ നമുക്ക് ഈ വാളിൽ കാണാൻ പറ്റും. ഇതിനെ വർക്കിനെ കുറിച്ച് കൂടുതൽ അറിയാൻ താല്പര്യമുള്ളവർ വിളിക്കുക. വിളിക്കേണ്ട നമ്പർ ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തേക്കാം. അതുമാതിരി തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുകൂടാതെ തന്നെ നമ്മളെ ഇൻസ്റ്റ ഫോളോ ചെയ്യുക. ഇൻസ്റ്റ ഐഡിയും texture art Ideas തന്നെയാണ്. അപ്പോൾ ഇതാണ് ഫിനിഷിങ് സ്റ്റേജ്. അതിലെ ഗോൾഡ് പ്രൊഫൈലിൽ ഒട്ടിച്ചേക്കുന്ന മാസ്കിൻ ടേപ്പ് റിമൂവ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഈ പ്രൊഫൈലിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിൻ്റെ മുകളിലൊരു പ്ലാസ്റ്റിക് കോട്ടിങ് ഉണ്ട്. അപ്പോൾ അതും കൂടി റിമൂവ് ചെയ്യണം. കാരണം മാസ്കിൻ ടേപ്പ് ഒട്ടിക്കണത് ഒരു സേഫ്റ്റിക്ക് വേണ്ടിയാണ്. ഒട്ടിക്കണമെന്നില്ല, പക്ഷേ നമ്മൾ ഇത്രയും വർക്കൊക്കെ ചെയ്യുമ്പോൾ സ്ക്രാച്ച് വരും. സ്ക്രാച്ച് വരാതിരിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഓൾറെഡി മാസ്കിൻ ടേപ്പ് ഒട്ടിക്കണം. അപ്പോൾ റിമൂവ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ ഫീലും കാര്യമൊക്കെ മനസ്സിലാവും. കണ്ടോ, ഈ ഒരു ഫീലിലേക്ക് എത്തി. നല്ലൊരു മിറർ ഫിനിഷിലേക്ക് നമുക്ക് ഈ വർക്ക് കൊണ്ടുപോകാൻ പറ്റും. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. ഇതിൽ സംശയമോ കാര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അല്ല പേഴ്സണലി വിളിക്കുന്നവർക്ക് വിളിക്കുക. ഇതിന് മെറ്റീരിയലിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ തീർച്ചയായിട്ടും പേഴ്സണലി വാട്സപ്പ് ചെയ്താൽ മതി, അല്ലെങ്കിൽ വിളിക്കാം. വിളിക്കേണ്ട നമ്പർ ഞാൻ ഓൾറെഡി പറഞ്ഞ പോലെ തന്നെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തേക്കാം.